ഈ സലഫുസാലിഹീങ്ങൾ അങ്ങനെയുള്ള പദങ്ങൾ ചെയ്തു എന്ന് നാം കേൾക്കുമ്പോൾ എന്തിനാണ് ചെയ്തത്, എന്തിനാണ് പറഞ്ഞത്? അത് കുറിക്കുന്നത് തന്നെ നാം ചെയ്തതായ അമലുകളിലുള്ള വീഴ്ചകൾ നികത്താൻ വേണ്ടി അള്ളാഹ് കളമൊരുക്കിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയെ അള്ളാഹ് നികത്തി തരട്ടെ എന്ന ആ കേണപേക്ഷ നമ്മൾ എന്നിട്ട് ഉടലെടുക്കണം. അതിനു വേണ്ടിയാണ് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അത് മഹാനായ ഇബ്രാഹിം നബി പണ്ട് പറഞ്ഞ ഭാഗമുണ്ടല്ലോ, നിങ്ങൾക്കറിയാം. കഅബം പ്രയാസപ്പെട്ട് കെട്ടിയ ശേഷം എന്താണ് ഇബ്രാഹിം പറഞ്ഞത്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അള്ളാഹിനോട് സ്വീകരിക്കണമേ എന്ന് ഗണപേക്ഷിക്കുക. ഇത് ഒന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നു. ഒരാളുടെ ഹജ്ജ് അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടോ, ഉംറ അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടോ എന്നതറിയാൻ ദൂരം പോകേണ്ടതില്ല എന്ന് നാം ഹാജിമാരോട് പറയാറുണ്ടല്ലോ. അവരുടെ ഭാവി ജീവിതം നോക്കിയാൽ മതി എന്നതുമാതിരി ഒരാളുടെ ramadan ഇൽ ചെയ്ത അമലുകൾ അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ, അയാള് സത്യസന്ധനായിരുന്നുവോ, മുഖ്ലിസായിരുന്നുവോ, ആത്മാർത്ഥതയോടുകൂടിയാണോ ചെയ്തത് എന്നത് കുറിക്കുന്നത് എന്താണ്? ഓരോ വ്യക്തിയുടെയും ramalan ന് ശേഷമുള്ള ജീവിതം. ramalan ന് ശേഷമുള്ള ജീവിതം ആ ramalan ഉമായി ബന്ധപ്പെട്ടിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പാക്കാം എന്ത്, അല്ലെങ്കിൽ സമാധാനിക്കാം എന്ത്, അള്ളാഹ് എൻ്റെ ramadan ഇനെ സ്വീകരിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്തതായ ആ ramadan ഇൽ ചെയ്ത സൽക്കർമ്മങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. നേരെ മറിച്ചാണെങ്കിലോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു ആയിരത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. അവൻ അപകടത്തിലാണ്, അവൻ നാശത്തിലാണ്, അവൻ നഷ്ടത്തിലാണ്. വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ് ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി വഇൻ അസാബതുഹു ഫിത്നത്തുൻ ഇൻഖലബ അലാ വജ്ഹിഹി ഖസിറ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ജനങ്ങളിൽ ചിലരുണ്ട് എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു. ramadan മാസം മാത്രം ഒരു സൽക്കർമ്മങ്ങൾ ചെയ്യുക. എന്തേ? ആ മാസത്തിലെ ലൈലത്തുൽ ഖദർ, ആ മാസത്തിലെ കൂലി കൂടുതൽ. ആരോടോ പറഞ്ഞത് ആ മാസത്തിലുള്ള ലൈലത്തുൽ ഖദർ നിനക്ക് നേടിയെടുക്കാൻ പറ്റും. നീ മറ്റു മാസങ്ങളിൽ തോന്നിവാസം കാട്ടാണെങ്കിൽ, മറ്റു മാസങ്ങളിൽ നമസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കുന്നില്ലെങ്കിൽ, മറ്റു മാസങ്ങളിൽ മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന ആളാണെങ്കിൽ, മറ്റു മാസങ്ങളിൽ പലിശ തിന്നുന്ന ആളാണെങ്കിൽ, മറ്റു മാസങ്ങളിൽ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ അംഗീകരിക്കാതിരിക്കുന്ന ആളാണെങ്കിൽ നിനക്ക് ലൈലത്തുൽ ഖദർ കിട്ടുമെന്ന് ആര് പറഞ്ഞു? ഇത് ബൈ ചാൻസ് അല്ല, ഇത് സോടതിയല്ല, ഇത് ഭാഗ്യക്കുറിയല്ല. പിന്നെയോ ഇത് പ്രവർത്തിച്ച പ്രവർത്തനത്തിന്റെ യത്നത്തിന്റെ പ്രയാസത്തിന്റെ റിസൾട്ടാണ്. അപ്പോൾ എ മുതൽ സെഡ് വരെ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. വഅബ്ദു റബ്ബക, നീ ആരാധിക്കേണ്ടത് ഹത്താ ഏതുവരെ? ramadan അവസാനിക്കുന്നത് വരെ എന്നാണോ? ramadan അവസാനിക്കുന്നത് വരെ എന്നാണോ? ഹജ്ജ് പൂർത്തിയാകുന്നത് വരെ എന്നാണോ? അല്ല. പിന്നെയോ ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് മരണമാസന്നമാകുന്നത് വരെ, മരണമാസന്നമാകുന്ന സമയം വരെ, നിമിഷം വരെ നീ റബ്ബിനെ ആരാധിച്ചുകൊണ്ടേ ഇരിക്കണം. നിനക്ക് വിവേകമുണ്ടെങ്കിൽ, ബുദ്ധിയുണ്ടെങ്കിൽ, ആഖിലും ബാലിഗുമായ ആ സിഫത്തൊത്ത മനുഷ്യനാണെങ്കിൽ ഒരു മുസ്ലിം മരണമാസന്നമാകുന്ന നിമിഷം വരേക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാധ്യത നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്താൻ പാടില്ല. നമസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല. നിന്ന് നിസ്കരിക്കാൻ പറ്റൂലെങ്കിൽ ഇരുന്നിട്ട്, ഇരുന്നിട്ട് പറ്റൂലെങ്കിൽ കിടന്നിട്ട്, കിടന്നിട്ട് പറ്റൂലെങ്കിൽ ആംഗ്യം കാട്ടിയിട്ട് എങ്ങനെയാണ് അള്ളാഹിനെ സ്മരിക്കാൻ ഓരോ നമസ്കാര സമയത്ത് സാധിക്കുന്നു? ഒതുണ്ടോ? സാധിക്കുമെങ്കിൽ ഒതു പിടിക്കുക. ഒതുവില്ലേ? തേമം ചെയ്യുക. തേമം ചെയ്യാനും സാധിക്കുന്നില്ലേ? വേണ്ട. ഖിബിലയിലേക്ക് മുന്നിടാൻ സാധിക്കുന്നില്ലേ? വേണ്ട. എന്നാലും നീ അള്ളാഹിനെ സ്മരിക്കാതിരിക്കാൻ പറ്റുന്നതല്ല. ഈ നിലക്ക് ആര് ചിന്തിച്ചിട്ടുണ്ട്? ഈ നിലക്ക് ആര് ഓർത്തിട്ടുണ്ട്? ഈ നിലക്ക് ആര് പരിഗണന നൽകിയിട്ടുണ്ട് നാം ചെയ്യുന്നതായ ഇബാദത്തിന്? അങ്ങനെയുള്ളവൻ മാത്രമാണ് അള്ളാഹു ഇഷ്ടപ്പെട്ടവൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മതത്തിന്റെ കാര്യത്തിൽ, അവന്റെ വിധി വിലക്കുകളുടെ കാര്യത്തിൽ ഹമ്മുണ്ടാവുക, പ്രയാസമുണ്ടാവുക. ഒരു മനുഷ്യൻ രാവിലെയാകുമ്പോൾ, പ്രഭാതമാകുമ്പോൾ അദ്ദേഹത്തിന്റെ ചിന്ത മുഴുവനും ഞാൻ നിസ്കരിച്ചു, ഞാൻ നിസ്കരിക്കാൻ പോകേണ്ടതുണ്ടല്ലോ, എന്റെ നിസ്കാരത്തിൽ വീഴ്ച വന്നു പോയോ, അള്ളാഹ് കൽപ്പിച്ച വിധി വിലക്കുകൾ ഞാൻ വീഴ്ച വരുത്തിപ്പോയോ എന്നീ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഒരാൾ രാവിലെ ഉണരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കാൻ അള്ളാഹ് ഏറ്റെടുത്തു എന്നാണ്. അവനെല്ലാം മല പോലെ വരുന്ന പ്രയാസം മഞ്ഞ് പോലെയായി തോന്നും. നേരെ മറിച്ച് ഉണരുന്നത് തന്നെ നാൽക്കാലി മൃഗത്തെ പോലെ, എങ്ങനെയെങ്കിലും തിന്നണം, എങ്ങനെയെങ്കിലും ഭൗതിക നേട്ടം നേടണം, എങ്ങനെയെങ്കിലും സമ്പാദിക്കണം എന്നല്ലാതെ അള്ളാന്റെ കൽപ്പന അനുസരിക്കണം എന്ന ചിന്ത അവന് കയറിക്കൂടിയിട്ടില്ലെങ്കിൽ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന സഹിയായ ഹദീസിൽ കാണുന്നു, അവന്റെ പ്രശ്നം അള്ളാഹു പരിഹരിക്കുന്നതല്ല. അവൻ ഏത് ഭാഗത്തിൽ പോയാലും കുടുസായി തോന്നും, പ്രയാസമായി തോന്നും, അവന്റെ ഹൃദയം പ്രയാസപ്പെടും. അതുകൊണ്ടാണ് ആത്മഹത്യ വർദ്ധിക്കുന്നത്. ഏത് മനുഷ്യനെ സ്വയം കൊല്ലുന്ന ആത്മഹത്യ എന്ന് പറയുന്ന ഒരു രോഗമുണ്ടല്ലോ, അതിപ്പോൾ ലോകവ്യാപകമാണ്. മുസ്ലിങ്ങളിലും കുറവല്ല പലയിടങ്ങളിലും. എന്താ കാരണം? അള്ളാഹുലുള്ള വിശ്വാസം വേണ്ടതുപോലെ കയറിയിട്ടില്ല. അവനെ അള്ളാഹ് ശിക്ഷിച്ച ലക്ഷ്യത്തിന് വേണ്ടി അവൻ ജീവിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, ഏതായാലും വിശുദ്ധ ramadan ഇനെ ഈ പുണ്യഭൂമിയിലൂടെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് അള്ളാഹ് ഭാഗ്യം നൽകി. ഇനിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം റമദാനുകളെ ഭൂമിയുടെ ഏത് മുക്കിലോ മൂലയിലോ ഇരുന്നിട്ടാണെങ്കിലും സ്വീകരിക്കുവാനും അതിലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹിന്റെ സാമീപ്യം നേടുവാനും അള്ളാഹിലേക്ക് അടുക്കുവാനും അതിൽ ചെയ്യേണ്ട അമലുകൾ ചെയ്യുവാനും ദീർഘായുസ്സും ആരോഗ്യവും നമുക്കേവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ.